ഇപ്പൊ ഇ പി ജയരാജന്റെ ഒരു പുസ്തകം, അതൊരു പ്രമുഖ പ്രസ്താവന, ഒരു
ഡി സി ബുക്സിന്റെ ഒരു
ഡി സി ബുക്സിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഡി സി ബുക്കിന്റെ ഒരു സ്ഥാനം. ഇതിൽ ആരാണ് സത്യം, ആരാണ് അസത്യം എന്നാണ്?
വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഡി സി ബുക്സിനെതിരെയാണ് പരാതി.
നമ്മളൊക്കെ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? നമ്മളെല്ലാം പറയുന്ന കേരളം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ഏറ്റവും ശക്തിയുള്ളവരാണ്, കഴിവുള്ളവരാണ്, അതാണല്ലോ സത്യവും. ഇതിനെന്താ അത്രയും ചിന്തിക്കാനുള്ളത്? ഇത് ഇന്നലത്തെ പോളിംഗ് ദിവസം അതെങ്ങനെ ഡി സി ബുക്സിന് അത് മാത്രമുള്ള ചങ്കൂറ്റം ഉണ്ടാവുമോ?
അത് തന്നെയാണ് ഇ പി മുന്നോട്ട് വയ്ക്കുന്നത്.
അത് ഞാൻ ചോ ഞാൻ ചോദിക്കുന്ന ചോദ്യം, EP Jayarajan പറഞ്ഞത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. EP Jayarajan പറഞ്ഞത് ശരിയാണെങ്കിൽ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ആണെന്ന് പറഞ്ഞിട്ട് DC books പ്രസിദ്ധീകരിക്കാൻ ഒരു നടപടി സ്വീകരിച്ചിട്ട് ക്രിമിനൽ ആൽപ ഒരു കോൺസ്പിറസി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സർക്കാർ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണ്ടേ? ഇത് വേറെ ഏതെങ്കിലും സർക്കാരാണോ ഭരിക്കുന്നത്? ഇത് സി പി എമ്മിൻ്റെ സർക്കാരല്ലേ ഭരിക്കുന്നത്? അതാ ഇതെന്തൊരു ചോദ്യമാണ്. സി പി എമ്മിന് അങ്ങനെ ഒരു കോൺസ്പിറസി ഉണ്ടെങ്കിൽ അത് അത് ഇതിനേക്കാൾ ഗൗരവമാണ്. ഇ പി ജയരാജൻ്റെ ഒരു ആത്മകഥ, കള്ള ആത്മകഥ, വ്യാജ ആത്മകഥ ഉണ്ടാക്കി അതിൽ സർക്കാരിനെയൊക്കെ വിമർശിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, പിണറായി വിജയനെ വിമർശിക്കാൻ കാരണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആരുണ്ടാക്കിയതാണ്?
ഈ ഡി സി ഡി സി ഈ ഡി സി ബുക്സിന്.
അത് പറ അത് പറയട്ടല്ലേ, അത് പറയട്ടില്ല. അതിപ്പം അപ്പം സ്വാഭാവികമായിട്ടും ഇ പി ജയരാജൻ്റെ ഈ ഒരു പിന്നെ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് ഗൗരവമുള്ളതാണ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ അത് മനസ്സിലാവും അദ്ദേഹം കള്ളം പറഞ്ഞാണ്, അദ്ദേഹം ഏൽപ്പിച്ചതാണെന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരോ വേട്ടയാടുന്നുണ്ട്. ഇ പി ജയരാജനെ വേട്ടയാടാൻ താല്പര്യം ആർക്കാണെന്ന് വ്യക്തമാവട്ടെ കേരള സമൂഹത്തിന്. അത് ഗൗരവമായിരിക്കും. ഇതിപ്പം ഇത് ഞാൻ ഞാൻ ചോദിക്കുന്ന ഒരു ചെറിയ കാര്യം, ഇത്രയും കേരളത്തിലെ ഒരു സംവിധാനത്തിന് ഇത് അന്വേഷിക്കാൻ പറ്റില്ലേ? ഇത് ഇങ്ങനെ ഈ പുസ്തകം വന്നു എന്നോ ഈ ഇത് വന്നു എന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ ഗവൺമെന്റിന് അതിനൊരു ഒരു വഴിയുമില്ലേ? ആരെ കളിപ്പിക്കുകയാണ് ഇവർ?
ഇ പിയുടെ അറിവോടുകൂടിയാണ്.
നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ മാധ്യമപ്രവർത്തകർക്ക്, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കറിയില്ലേ ഇതെങ്ങനെ വന്നു എന്നുള്ളത്? എടാ, ഇത് ബാക്കിയെല്ലാം ചൂഴ്ന്നെടുക്കുന്ന നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നില്ലേ? പിന്നെ DC books മനഃപൂർവ്വമായിട്ട് ഇത് ഉണ്ടാക്കിയതാണോ? അതിനെന്താണ് അവർക്ക് താല്പര്യം അങ്ങനെ ഉണ്ടാക്കാനാണെങ്കിൽ? അവരെ ആരാണ് നിയന്ത്രിച്ചത്? അവരെ ആരാണ് മുന്നോട്ട് കൊണ്ടുവന്നത്?